Edukondalavada Venkataramana Govinda.
Pooram നക്ഷത്ര ജാതകരുടെ നല്ല സമയം തുടങ്ങുന്നത് എപ്പോഴായിരിക്കും? വളരെ അനുകൂലമായ ഒരു സമയത്തിലൂടെയാണ് പൂരം നക്ഷത്ര ജാതകർ കടന്നു പോകുന്നത്. ഒരുപാട് സൗഭാഗ്യങ്ങൾ നേടുന്ന ഒരു സമയം. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിച്ച് ഒരുപാട് നന്മകൾ ഉണ്ടാകുന്ന സമയം. ധനപരമായി ഒരുപാട് നേട്ടമുണ്ടാകുന്ന സമയം. ആ ഒരു സമയമാണ് പൂരം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത്. പൂരം നക്ഷത്രത്തിൻ്റെ രാശ്യാധിപൻ സൂര്യനും നക്ഷത്രാധിപൻ ശുക്രനുമായതുകൊണ്ട് സൂര്യൻ്റെയും ശുക്രൻ്റെയും സ്വഭാവ ഗുണങ്ങൾ ഇവരിലും പ്രകടമാകാറുണ്ട്. പ്രൗഢഗാംഭീര്യവും ആജ്ഞാശക്തിയും സുമുഖന്മാരായ ആകർഷണത്തോടു കൂടിയവരും ആയിരിക്കും പൂരം നക്ഷത്ര ജാതകരിൽ അധികവും. പ്രൗഢിയോടുകൂടിയതും സുഖസന്തോഷത്തോടു കൂടിയതുമായ ജീവിതമാണ് ഇവർ ആഗ്രഹിക്കുന്നത്. പൂരം നാളുകാരിൽ സ്ത്രീ സ്വഭാവം മുന്നിട്ട് നിൽക്കുന്നതായി കാണാം. ശിശുക്കളോട് അതീവ താല്പര്യമുള്ളതുകൊണ്ട് കുട്ടികളെ ഉപദ്രവിക്കുന്നവരോട് ഇവർ വിദ്വേഷം വെച്ച് പുലർത്താറുണ്ട്. ഉന്നതമായ കാഴ്ചപ്പാടോടുകൂടി മാത്രമേ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാറുള്ളൂ. ശുക്രൻ്റെ അനുഭാവമുള്ളതുകൊണ്ട് മറ്റുള്ളവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന തരത്തിലായിരിക്കും ഇവരുടെ പ്രവർത്തനം. വീടും പരിസരവും വളരെ ഭംഗിയോടുകൂടി വയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. ആലംബഹീനരെ സംരക്ഷിക്കാൻ അതിയായ താല്പര്യമുള്ളവരും സ്വതന്ത്ര ജീവിതം നയിക്കുവാൻ ഇഷ്ടപ്പെടുന്നവരും മറ്റുള്ളവരുടെ അംഗീകാരം നേടാൻ ആഗ്രഹിക്കുന്നവരുമായിരിക്കും. പൂരനക്ഷത്ര ജാതകർ ബുദ്ധിസാമർഥ്യം കൊണ്ട് എല്ലാം നേടുന്നവരാണ്. ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് ക്ലേശങ്ങൾ അനുഭവിച്ചവരാണ്. ഒത്തിരി ഒത്തിരി ബുദ്ധിമുട്ടുകൾ സഹിച്ചിട്ടുള്ളവരാണ്. ഇനി ഇവർക്ക് ഒരുപാട് സൗഭാഗ്യങ്ങൾ വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും ഈ നക്ഷത്രജാതകർ എത്തും. ഇവരുടെ സമയം തെളിയുന്നു. ഇവരുടെ ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകാൻ പോകുന്നു. അതാണ് പൂരം നക്ഷത്രജാതകർക്ക് ഇനി സംഭവിക്കാൻ പോകുന്നത്. ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും മാറി, എല്ലാ അലച്ചിലുകളും മാറി, എല്ലാ തടസ്സങ്ങളും മാറി ഇവർ കെങ്കേമമായി ജീവിക്കും. അത്തരമൊരു അവസരമാണ് പൂരം നക്ഷത്ര ജാതകർക്ക് ഇനിയുള്ള നാളുകളിൽ വന്നു ചേരുന്നത്. ഇത് ഏകദേശം ഒരു 5 വർഷക്കാലത്തോളം നിലനിൽക്കും. ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവർ നേടിയെടുക്കുക തന്നെ ചെയ്യും. പൂരം നക്ഷത്ര ജാതകരുടെ ഇനിയുള്ള ജീവിതത്തിൽ സംഭവിക്കുന്ന നേട്ടങ്ങളെക്കുറിച്ച് ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളും മാറി ഒത്തിരി ഒത്തിരി സൗഭാഗ്യത്തിലേക്ക് എത്തുന്നു പൂരം നക്ഷത്ര ജാതകർ.
സഹനശക്തിയും നിസ്വാർത്ഥ മനോഭാവവും കൂടുതലായിരിക്കും ഇവർക്ക്. വേണ്ടാത്ത പ്രവൃത്തി എവിടെ കണ്ടാലും അതിനെ നഖശിഖാന്തം എതിർക്കുന്ന സ്വഭാവക്കാരാണ്. നല്ല ആരോഗ്യത്തോടും സുന്ദരമായ ശരീരത്തോടു കൂടിയവരും മാന്യമായ പെരുമാറ്റം ഇഷ്ടപ്പെടുന്നവരുമായിരിക്കും പൂരം നക്ഷത്ര ജാതകർ. ഇക്കൂട്ടർക്ക് എപ്പോഴും ശത്രുക്കൾ ഉണ്ടായിരിക്കും. ഉന്നത സ്ഥാനങ്ങളിൽ എത്തണമെന്ന അതിയായ ആഗ്രഹമുള്ളവരും അതിനുവേണ്ടി കഠിനമായി പ്രവർത്തിക്കുകയും ചെയ്യും. സംഗീതാദി കലകളിൽ അതിയായ താല്പര്യമുള്ളവരായിരിക്കും. ആഡംബരത്തോടുകൂടി വസ്ത്രാഭരണങ്ങൾ അണിഞ്ഞു നടക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. പൂരനാളുകാർ ലോലഹൃദയരും മറ്റുള്ളവരോട് കരുണയുള്ളവരും മോശമായ കാര്യങ്ങൾ ചെയ്യാത്തവരുമാണ്. കാര്യങ്ങളെ വളരെ ഗൗരവത്തോടെ കൈകാര്യം ചെയ്യാനുള്ള ആലോചന ശക്തിയും ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും ഇവരിൽ പ്രകടമാകാറുണ്ട്. എന്നാൽ പല അബദ്ധങ്ങളും ഈ നക്ഷത്രജാതകർക്ക് സംഭവിച്ചിട്ടുണ്ട്. ആരെ ഇവർ സഹായിച്ചിട്ടുണ്ടോ അവിടുന്നൊക്കെയും ഇവർക്ക് തിരിച്ചടികൾ ലഭിച്ചിട്ടുണ്ട്. ആരെ ഇവർ വിശ്വസിച്ചിട്ടുണ്ടോ അവർക്കൊക്കെ ഇവർ ഒരു ശല്യമായി തീർന്നിട്ടുണ്ട്. കാരണം ഇവർ നല്ലതു മാത്രമേ ചെയ്യാറുള്ളൂ. നല്ല പ്രവൃത്തികൾ മാത്രമേ പൂരം നക്ഷത്രജാതകർ ചെയ്യാറുള്ളൂ. ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും ഇവരിൽ പ്രകടമായി കാണാറുണ്ട്. പൂരം നക്ഷത്ര ജാതകരുടെ സംസാരവും പ്രവൃത്തിയും ഒരുപോലെയായിരിക്കും. 40-45 വയസ്സിന് മുകളിലാണ് ഇവരുടെ നല്ല കാലം ആരംഭിക്കുന്നത്. ഇവരുടെ ജീവിതത്തിൽ പല പരിവർത്തനങ്ങളും ഉണ്ടാകാറുണ്ട്. മറ്റുള്ളവരുടെ ആശ്രയത്തിൽ ജീവിക്കാൻ ആഗ്രഹമില്ലാത്തവരാണ് ഇവരിൽ അധികവും. ധർമാനുഷ്ഠാനങ്ങളിൽ അതിയായ താല്പര്യമുള്ളവരാണ്. ഉറച്ച തീരുമാനത്തിൽ നിന്നും പിന്മാറുന്ന സ്വഭാവം ഇവർക്കുണ്ടായിരിക്കുകയില്ല. ചന്ദ്രൻ നാലിൽ നീചനായതുകൊണ്ട് മാതാവ്, ഗൃഹം, വിദ്യാഭ്യാസം, വാഹനം എന്നിവയെ സംബന്ധിച്ച് സ്വൈര്യക്കേട് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഔദ്യോഗിക മണ്ഡലമായാലും വ്യവസായ രംഗത്തായാലും നല്ല രീതിയിൽ ശോഭിക്കാൻ ഇവർക്ക് സാധിക്കുന്നു. അഭിമാനബോധവും കുലീനതയും ഇവരിലധികം പേർക്കും കണ്ടുവരുന്നുണ്ട്. ഇവരുടെ വൈവാഹിക ജീവിതം വളരെ സന്തോഷപ്രദമായിരിക്കും. സൽഗുണസമ്പന്നനായ ജീവിത പങ്കാളിയെക്കൊണ്ടും സത്സന്താനങ്ങളെക്കൊണ്ടും അനുഗ്രഹീതമായിരിക്കും. പല്ല്, ഉദരം, ശിരസ് മുതലായവയുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾക്ക് സാധ്യതയുണ്ട്. ബന്ധുജനങ്ങളോട് അതിയായ സ്നേഹവാത്സല്യമുള്ളവരായിരിക്കും ഇവർ. പൂരം നക്ഷത്ര ജാതകർ സ്ത്രീകൾ ഐശ്വര്യവതികളും സത്സന്താന ഭാഗ്യവും ഉള്ളവരായിരിക്കും. ആത്മാർത്ഥതയുള്ളവരും വാക്സാമർഥ്യമുള്ളവരും കൃത്യനിഷ്ഠയുള്ളവരുമായിരിക്കും. ദുരഭിമാനികളും നിർബന്ധ ബുദ്ധിക്കാരുമായിരിക്കും. ഉദരരോഗങ്ങൾ ഇക്കൂട്ടരെ അലട്ടാറുണ്ട്. ഭരണി, മകയിരം, പൂരം, ചിത്തിര, അനിഴം, പൂരാടം, അവിട്ടം, ഉത്രട്ടാതി എന്നീ നക്ഷത്രങ്ങളുമായി പൂരം നക്ഷത്രത്തിന് മധ്യമരജ്ജുദോഷമുണ്ട്.
ഉത്രട്ടാതിയാണ് വേദനക്ഷത്രം. ശുക്രദശയിൽ ആരംഭിക്കുന്ന ദശാകാലം രവി, ചന്ദ്രൻ, കുജൻ, ബുധൻ, ഗുരു എന്നിങ്ങനെ കടന്നു പോകുന്നു. ഏതായാലും പൂരം നക്ഷത്ര ജാതകർക്ക് ഇനി വരാനിരിക്കുന്ന ഒരു 5 വർഷക്കാലം വളരെയേറെ അഭിവൃദ്ധിയുടേതായിരിക്കും. ഇവർ പോകേണ്ടതായ ക്ഷേത്രമുണ്ട്, ചെയ്യേണ്ടതായ വഴിപാടുകളുണ്ട്. അതൊക്കെ നടത്തി ഇവർ മുന്നോട്ട് പോകുകയാണ് എങ്കിൽ തീർച്ചയായും ഇവർക്ക് അത്ഭുതപ്പെടുത്തുന്ന പല നല്ല കാര്യങ്ങളും ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഇവർക്ക് കഴിയും. ഇവർ എന്താണോ ആഗ്രഹിക്കുന്നത് അതെല്ലാം ഈശ്വരൻ ഇവർക്ക് നൽകും. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അതിവരെ ഒരുപാട് ഒരുപാട് സമ്പന്നതയിൽ കൊണ്ടെത്തിക്കും. ഒരു കോടീശ്വര യോഗം ഇവരിലുണ്ട്. കോടീശ്വരനാകണമെന്നുള്ള ഒരു അതിയായ ആഗ്രഹം ഇവരിലുണ്ട്. അത് തീർച്ചയായും നടന്നു തന്നെ കിട്ടും. അങ്ങനെ ഒരു ആഗ്രഹം വെച്ച് പുലർത്തുന്ന പൂരം നക്ഷത്ര ജാതകർക്ക് അത് നേടിയെടുക്കുവാനുള്ള പ്രാപ്തി ഈശ്വരനായി നൽകും. വളരെ നല്ല സമയമാണ്. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും ഇവർ പോകും. ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കും. വിദേശ രാജ്യത്ത് പോകാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ വിദേശ രാജ്യത്ത് പോകും. നല്ല ഒരു ഗവൺമെൻറ് ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവരാണ് എങ്കിൽ അതിനൊക്കെ നടക്കുന്ന സമയമാണ്. ഒത്തിരി ഒത്തിരി അഭിവൃദ്ധിയും ഒത്തിരി ഒത്തിരി നേട്ടങ്ങളും ഭാഗ്യവും ഒക്കെ ഈ നക്ഷത്ര ജാതകരെ തേടി വരുന്നുണ്ട്. ഇനി ഇവരുടെ സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും നാളുകൾ തന്നെ. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയം. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തി പൂജകളൊക്കെ ചെയ്യുന്നത് ഈ നക്ഷത്ര ജാതകർക്ക് ഒരുപാട് ഒരുപാട് ഗുണാനുഭവങ്ങൾ വന്നു ചേരുവാൻ കാരണമാകും. ഇനി ഇവരുടെ സമയമാണ്, ഇവരുടെ നേട്ടത്തിൻ്റെ സമയമാണ്. ഒത്തിരി ഒത്തിരി അഭിവൃദ്ധി വന്നു ചേരും. അറിയാതെ പല തെറ്റുകളും ഈ നക്ഷത്രജാതകർ തെറ്റി ചെയ്തിട്ടുണ്ട്. അതൊക്കെ മാറിക്കിട്ടുവാൻ ക്ഷേത്ര ദർശനം നടത്തണം. അതുപോലെ ദാനധർമ്മങ്ങൾക്കും മുൻതൂക്കം കൊടുക്കണം. മുന്നോട്ട് പോവുക.